എന്ത് ബഹളം അവിടെ? എങ്ങനെ നിങ്ങൾ അവിടെ ഇരിക്കണേ?
ചേച്ചി, ആ മക്കള് കളിക്കാണ്, കുട്ടികളല്ലേ. എന്താണ് നിങ്ങളിങ്ങനെ?
കുട്ടികള്.
നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു.
എന്നിട്ടിപ്പോ എന്താ?
അവിടെ ഇംഗ്ലീഷ് സാറ് വന്നിട്ടുണ്ട്. അവിടെ പുതിയ മാഷൊക്കെ വന്നിട്ടുണ്ടേ.
ഇംഗ്ലീഷിന്റെ മാഷാ.
ABCD ഒക്കെ അറിയോ? ബേസിക് തൊട്ട് തുടങ്ങാന്ന് വെച്ചിട്ടാണേ. ബബ്ലു ചൊല്ലു, കേൾക്കട്ടെ.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
Okay, very good, very good. Okay,
ഇങ്ങോട്ട് നോക്കി എല്ലാവരും. ആ, അപ്പൊ ഭൂമി ഒരു അച്ചുതണ്ടിന്റെ മുകളിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തവണ കറങ്ങാൻ എത്ര സമയം എടുക്കുന്നറിയോ? 24 മണിക്കൂർ എടുക്കും.
അപ്പൊ നമ്മളെന്താ കറങ്ങാത്ത ചേച്ചി?
ഭൂമി ഇങ്ങനെ പരന്നല്ലേ കിടക്കണേ, അതുകൊണ്ട് നമുക്ക് കറങ്ങണ പോലെ തോന്നാത്ത.
പക്ഷെ ഞങ്ങൾ ടീച്ചർ കണ്ടിട്ടല്ലോ ഭൂമി ഉരുണ്ടിട്ടാന്ന്.
ടീച്ചർക്ക് എത്തിയിട്ടടി നമുക്ക് നമ്മളെ ചേച്ചിനെ വിശ്വാസം.
ഓ, ഞാൻ പറയുന്നത് കേക്കും നിങ്ങള്.
ആ ചേച്ചി പറയും.
കുറച്ച് വെള്ളം തന്നെ.
ഇത് വെള്ളമല്ല, ഇത് എനർജി ഡ്രിങ്കാ.
ആണേ? എന്നാലേ എനർജി മാഷിമാർക്കാണ് വേണ്ടി. മനസ്സിലായേ?
മനസ്സിലായോ? മനസ്സിലായില്ലേ?
Boosted vowels.
Vowels അല്ല, വവൽസ്.
Yeah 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 yeah.
അല്ലേ ചേച്ചി, ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കല്ലേ, അപ്പൊ നമ്മളിവിടെ നിക്കല്ലേ, നമ്മളിങ്ങോട്ട് പൊന്തി നിന്നാല് ഭൂമി ഇങ്ങനെ കറങ്ങി കറങ്ങി വരുമ്പോ നമുക്ക് ബ്രസീലിൽ പോയി ഇറങ്ങിയാ മതിയല്ലോ അല്ലേ?
ആ ശരിയേട്ടാ, പിള്ളേര് ഉഷാറാട്ടാ.
ഇപ്പൊ എന്തിനാ ബ്രസീൽ പോണേ? അതെ, ഞാൻ ഇങ്ങനത്തെ സംശയമൊക്കെ ഈ സ്കൂളിൽ പോയി ചോദിച്ചാൽ മതിട്ടാ.
ആ ഒന്നും ചേച്ചിക്ക് അറിയണ്ടാവില്ല.
ദേവിയെ.
ഒന്നുമില്ല ചേച്ചി, ഒന്നുമില്ല ചേച്ചി. ക്ലാസ് എടുത്തോ?
അല്ലേ ചേച്ചി, ഈ വായു എങ്ങനെ ഉണ്ടാവണേ?
വായു ഈ മരങ്ങള് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ചിട്ട് ഓക്സിജൻ പുറത്തുവിടും. അങ്ങനെ ഉണ്ടാവും.
Excuse me sir.
Yes. Vimal Kumar.
Oh Vimal Kumar.
Oh Sudhi, where are you man?
I am here.
Where?
How's going tuition class?
Oh nice man.
Very good. അമ്മ വേർ?
അകത്തുണ്ട്.
ഓക്കെ, എന്തെങ്കിലും ജോബ്സ് കാണുന്ന അപ്പൊ ഞാൻ പുറകെ കാണുന്ന. Nice to meet you, thank you.
Bro, one second.
വാടാ ഇങ്ങോട്ട്.
I am coming.
പട്ടിപ്പണിയല്ലടാ, പ്രകാശ സംശ്ലേഷണം.
Just second.
അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയ എവിടെയാ? വായു.
ചേച്ചി ഇതുവരെ വിട്ടില്ലേ? അപ്ഡേറ്റ് ചെയ്യ്, അപ്ഡേറ്റ് ചെയ്യ്. ഞങ്ങൾ പുതിയ ട്യൂഷൻ ക്ലാസ് പൂട്ടാം.
നമുക്ക് ഇത്രയൊക്കെ പോരെ?
ഇംഗ്ലീഷ് മതി.
ഇംഗ്ലീഷാ?
എന്താ വരവ്?
എടാ തേങ്ങ, ചെറിയ പിള്ളേരാണ് ABCD എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് എന്തൊരു ഇംഗ്ലീഷാണത്.
അത്രയ്ക്ക് ബുദ്ധിയൊന്നുമില്ലടാ, അന്നെ കൊണ്ട് മേടിക്കാൻ പറ്റുമല്ലോ, പിന്നെന്താ?
ഇജേ, എൻ്റെ അനിയന്റെ കാര്യവും പറഞ്ഞിട്ടുണ്ടാവാ. എന്നാലേ ആ മറ്റേ കുട്ടീനെ കണ്ടേച്ചി, ഓളടുത്ത് ഇപ്പം ഇംഗ്ലീഷ് ഞാൻ പഠിക്കേണ്ട അവസ്ഥ.
എന്റെ വിമൽകുമാർ, ഇജ്ജ് എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്ക്. ഞാനേ പുറയിൽ എന്തെങ്കിലും പണിയുണ്ടെന്ന് നോക്കട്ടെ, വല്ല തേങ്ങ അങ്ങനെ പറിക്കാനുണ്ടോ?
ഓ, ചെന്ന് കേറിക്കോട്.
അമ്മേ.
വന്നു പോയല്ലോ പടച്ചോനെ, ഞാൻ എന്താ ചെയ്യാ?
മോനെ സുധി, നോക്കിയിട്ട് ചെയ്യട്ടാ.
ആ കുഴപ്പമില്ലമ്മേ, നമ്മളെത്ര ചക്കയിട്ടതാ.
ഇംഗ്ലീഷ് ഒക്കെ അവിടെ നിൽക്കട്ടെ. അത് സ്കൂളിൽ പോയിട്ട് നിങ്ങളെല്ലാരും ടീച്ചേഴ്സ് ചോദ്യമൊക്കെ ചോദിക്കുമ്പോ ഉത്തരമൊക്കെ പറയണ്ടല്ലോ.
ചേച്ചി, ഇതാ അയാള് തരാൻ പറഞ്ഞ ലെറ്ററാ.
കൊടുത്തോ?
അമ്മ.
ചേട്ടാ.
കേസായി കേസായി കേസായി, സുപ്രന് കേസായി.